ഇൻഡസ്ട്രി അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല, അല്ല അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. നസീർ സാറിനെ സംബന്ധിച്ചോളം അങ്ങനെ പോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും പാഠം കവർ ചെയ്യാൻ നിന്നത്. ഈ പറഞ്ഞ പോലെ ഒരു എമൗണ്ട് സാറ് ഫിക്സ് ചെയ്താൽ ഒരിക്കലും അത്ര എമൗണ്ട് ഒന്നും സാറ് വാങ്ങിച്ചിട്ടില്ല.
മൂന്ന് തലമുറയിലെ ചലച്ചിത്ര പ്രേക്ഷകർക്ക് ആനന്ദവും ആവേശവും നൽകിയ വളരെ പ്രഗത്ഭനായ ഒരു ചലച്ചിത്ര സംവിധായകനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ള Shri T S Suresh Babu. Prayikkara Pappan, Uppukandam brothers തുടങ്ങി നിരവധി ചലച്ചിത്രങ്ങൾ, എല്ലാം ഹിറ്റായ ചലച്ചിത്രങ്ങൾ. കടമറ്റത്ത് കത്തനാർ, അതുപോലെ തന്നെ അലാവുദ്ദീനും അത്ഭുത വിളക്കും തുടങ്ങിയ മൂന്ന് പ്രധാനപ്പെട്ട സീരിയലുകൾ. എവിടെയെല്ലാം അദ്ദേഹം കൈവച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മിഡാസ് ടച്ച് എന്ന് പറയുന്ന പോലെ തൊട്ടതൊക്കെ സ്വർണമാക്കിയ പ്രഗത്ഭനായ ഒരു ചലച്ചിത്ര സംവിധായകനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന് നമ്മളോടൊപ്പം പങ്കുവയ്ക്കാനുണ്ട്. തിക്കുറിശ്ശി സുകുമാരൻ നായർ തൊട്ട് പുതിയ തലമുറയിലെ ചലച്ചിത്ര നടന്മാർ വരെ ഉള്ള ആളുകളുമായിട്ട് വളരെ വ്യക്തിപരമായ ബന്ധമുണ്ട്. അവരുടെ പ്രത്യേകതകൾ ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. സിനിമയുടെ അകത്തും പുറത്തുമുള്ള നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള, സിനിമയുടെ ഭാഗമായി അരനൂറ്റാണ്ടിലധികം നിൽക്കുന്ന പ്രഗത്ഭനായ ശ്രീ ടി എസ് സുരേഷ് ബാബുവിനെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. സാറേ, എനിക്ക് ആദ്യം ചോദിക്കാനുള്ള ഒരു ചോദ്യം, സാറ് തിക്കുറിശ്ശി തൊട്ട് ഏറ്റവും ആധുനിക നടന്മാർ വരെയുള്ള ഇപ്പോഴത്തെ പ്രസൻറ്റ് കാല ഈ കാലഘട്ടത്തിലെ നടന്മാർ വരെയുള്ള എല്ലാവരുമായിട്ട് സാറിന് നല്ല ബന്ധമുണ്ട്. ഈ കാലഘട്ടത്തിലെ ഈ ഓരോ നടന്മാരുടെയും ചില പ്രത്യേകതകൾ, അവരുടെ മാനസ മാനറിസം, അവരുടെ ആഹാര രീതി, അവരുടെ പെരുമാറ്റം, അവരുടെ സൗഹൃദങ്ങൾ ഒക്കെ അങ്ങേക്ക് നന്നായിട്ട് നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ആദ്യം ഞാൻ അദ്ദേഹം അങ്ങയോട് ചോദിക്കുന്ന, ഏറ്റവും പഴയ തലമുറയിലെ വളരെ പ്രഗത്ഭനാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ. അദ്ദേഹം നടനാണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, ഗാനരചയിതാവാണ്. അങ്ങനെ തിക്കുറിശ്ശി കൈവെക്കാത്തൊരു മേഖലയില്ല. അപ്പോൾ ആ പ്രതിഭാധനനായ തിക്കുറിശ്ശി സുകുമാരൻ നായർ തൊട്ട് തുടങ്ങുകയാണ്. അങ്ങേക്ക് തിക്കുറിശ്ശി സുകുമാരൻ നായരെക്കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും സാർ. അത് അതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഒന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിലേക്ക് പോകാം. ഞാൻ പ്രീ ഡിഗ്രി എക്സാമിനേഷൻ എഴുതി നിൽക്കുന്ന സമയം, വെക്കേഷൻ സമയം, എൻ്റെ അച്ഛനൊരു ഡിസ്ട്രിബ്യൂട്ടറാണ്. അദ്ദേഹത്തിന് രണ്ട് മൂന്ന് തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അത് ചെറിയ വയസ്സിലെ അത് ഞാൻ നോക്കാനായിട്ട് പോകുമായിരുന്നു. സാറ്റർഡേ സൺഡേ ഞാൻ തിയേറ്ററിൽ തന്നെയായിരുന്നു താമസം. ഇവിടെ പൂവാർ, നേമം, പിന്നെ ചിത്രശക്തി തിയേറ്റർ, ഇതൊക്കെ അദ്ദേഹം നോക്കിക്കൊണ്ടിരുന്ന തിയേറ്റേഴ്സാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ് അല്ലെങ്കിൽ ആറാം ക്ലാസ് തൊട്ട് തന്നെ തിയേറ്ററായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ഞാൻ പുസ്തകം കൊണ്ട് പോകും. സാറ്റർഡേ സൺഡേ അവിടെ താമസിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ പടം, അതായത് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ തിയേറ്ററിൽ ചെന്നിരിക്കും. അങ്ങോട്ടേ എനിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്. പക്ഷേ ഒരിക്കലും ഞാനൊരു സിനിമയിലേക്ക് വരും എന്ന് ഞാൻ ഒരിക്കലും അന്നേ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു ജോലി, ഗവൺമെൻറ് ജോലി, അങ്ങനെയാണ് അന്ന് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ സിനിമ കാണാൻ ഇഷ്ടമായിരുന്നു. ഒത്തിരി പടങ്ങൾ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടു. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ട് പ്രീ ഡിഗ്രി എക്സാമിനേഷൻ കഴിഞ്ഞ് ഒരു വെക്കേഷൻ അച്ഛൻ്റെ കൂടെ മെരിലാൻഡ് സ്റ്റുഡിയോയിലേക്ക് ഞാൻ പോയി. മൂന്നാല് വർഷം അച്ഛൻ അവിടെ മെരിലാൻഡിൽ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അച്ഛൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് പോയതുകൊണ്ട് അവിടെ നിന്ന് അച്ഛൻ മാറിയതാണ്. പക്ഷേ അച്ഛനും മെരിലാൻഡ് പി സുബ്രഹ്മണ്യം മുതലാളിയും അവിടുത്തെ കുടുംബമായിട്ട് നല്ല ബന്ധവും അവിടുത്തെ സ്റ്റാഫുകളായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ എന്നെ എന്നെ സുബ്രഹ്മണ്യം മുതലാളിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അന്ന് അവിടെ ക്രോസ് ബെൽറ്റ് മണിസാറിൻ്റെ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്, നീതിപീഠം എന്ന് പറഞ്ഞ പടം. നമ്മുടെ ഇപ്പോഴത്തെ ഹിറ്റ് മേക്കർ ജോഷിയേട്ടനായിരുന്നു ആ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ. ജോഷിയേട്ടനും അച്ഛനായിട്ട് ബന്ധമുണ്ട്. കാരണം ജോഷിയേട്ടൻ്റെ അച്ഛനും ചേട്ടനും അച്ഛനുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം അച്ഛനുണ്ട്. അത് എനിക്ക് എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയും അങ്ങനെ സുബ്രഹ്മണ്യം മേലെ എന്നോട് ചോദിച്ചു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ചോദിച്ചു. ഞാൻ പ്രീ ഡിഗ്രി എക്സാമിനേഷൻ എഴുതിയിരിക്കുക എന്ന് പറഞ്ഞു. പഠിക്കുമെന്ന് ചോദിച്ചു, നന്നായിട്ട് പഠിക്കുമെന്ന് പറഞ്ഞു. ആ താല്പര്യമുണ്ട് ഈ സിനിമയിലൊക്കെ തേരാം, ഇവിടെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാം എന്ന് അദ്ദേഹം ഒരു ഒരു ഓഫർ എനിക്ക് വച്ചു. ഞാനത് മനസ്സിലിട്ടിരുന്നു. ഞാൻ വീട്ടിൽ വന്നും എനി അച്ഛൻ്റെ വേണ്ടപ്പെട്ടവരും എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് അത് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കാരണം ജോലി കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം, എന്നാ ഏറ്റവും വലിയ പാടുള്ള കാര്യം. പിന്നെ എന്ന് മാത്രമല്ല മെരിലാൻഡിൽ പി സുബ്രഹ്മണ്യം മുതലാളിയെ പോലത്തെ, കാരണം ഒത്തിരി ആൾക്കാർ മോഹിക്കുന്ന, ആ സ്റ്റുഡിയോയിൽ കാല് വയ്ക്കാൻ തന്നെ മോഹിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന അതിനേക്കാൾ വലിയ ഭാഗ്യമാണ്. അപ്പോൾ സിനിമയെ പറ്റി അറിയാവുന്ന അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ജോസഫ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞെന്ന് ജോളി ഫിലിംസിലെ അദ്ദേഹമൊക്കെ പറഞ്ഞു, ഇങ്ങനെ Krishnan Nair sir, M Krishnan Nair sir, Sasikumar sir തുടങ്ങി ഒത്തിരി പ്രഗത്ഭരായ ഹിറ്റ് മേക്കേഴ്സ് വന്നത് മുഴുവൻ മെരിലാൻഡിൽ നിന്നാണ്, ശങ്കരൻ നായർ സാറ്. അപ്പോൾ എൻ എനിക്ക് എൻ്റെ മനസ്സിലൊരു ഏതാണ്ട് രൂപപ്പെട്ടു. അങ്ങനെ ഞാൻ മുതലാളിയോട് പറയും, അടുത്ത പടം ശ്രീമുരുകൻ എന്ന് പറഞ്ഞ പടത്തിലേക്ക് ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ ഒരു ഒരു പാട്ട് എടുത്തുകൊണ്ട് ഞാൻ ആദ്യം തുടങ്ങിയ ഒരു പാട്ടാണ്. അന്ന് നാഗവള്ളി ആർ എസ് കുറുപ്പ്, കുറുപ്പ് സാറാണ് അവിടുത്തെ സ്ക്രിപ്റ്റ് റൈറ്റർ. അദ്ദേഹം ചോദിച്ചു എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് അച്ഛനായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിന് കോപ്പി എടുക്കാനും ബാക്കിയുള്ള കാര്യത്തിന് ഇരിക്കുന്ന ഞാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ പ്രീ ഡിഗ്രി എക്സാമിനേഷൻ എഴുതി, ഇന്നലെ റിസൾട്ട് വന്നു, അത്യാവശ്യം നല്ല മാർക്കുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം ചെയ്യണം, പഠിത്തം ഉപേക്ഷിക്കരുത്, ഡിഗ്രിയെങ്കിലും എടുക്കണം, കാരണം ഇവിടെ നിന്ന് ഞാൻ പെർമിഷൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം മുതലാളിയായിട്ട് സംസാരിക്കുകയും ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിലോ ഈ പറഞ്ഞ പോലെ വെക്കേഷൻ ടൈമിലോ ഞാനങ്ങനെ ഡിഗ്രിക്കും എനിക്ക് ചേരാൻ പറ്റി, ഡിഗ്രി എടുക്കാനും പറ്റി. അതോടുകൂടി ഒരു മൂന്ന് വർഷം ഞാൻ മെരിലാൻഡിൽ വർക്ക് ചെയ്തു. അന്ന് ആ സമയത്താണ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്ന ഒരു സിനിമാ നടൻ എന്നുള്ളത് ദശാവതാരം രവികുമാറാണ്. അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ വേഷം കെട്ടിയാൽ മഹാവിഷ്ണു, മുരുകൻ്റെ വേഷം കെട്ടിയാൽ മുരുകൻ. അപ്പോൾ പിന്നെ പരിചയപ്പെടുന്നത് രാഘവേട്ടനാണ്. പിന്നെ വരുന്നത് തിക്കൃശ്ശേട്ടനാണ്. അപ്പോൾ സാറ് ചോദിച്ച പോലെ തിക്കൃശ്ശേട്ടൻ വരുന്നു. തിക്കൃശ്ശേട്ടൻ എന്ന് വെച്ചാൽ അച്ഛനുമായിട്ട് ഭയങ്കര അടുപ്പമാണ്. പണ്ട് മെല്ലാൻഡായിരുന്ന സമയത്ത് അവകാശി എന്ന് പറഞ്ഞ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തത് മെല്ലാൻഡാണ്. അവിടം തൊട്ട് അച്ഛനും അദ്ദേഹവുമായിട്ട് നല്ല അടുപ്പമാണ്. എന്ന് മാത്രമല്ല, അച്ഛൻ്റെ കല്യാണത്തിന് തിക്കുറിശ്ശേട്ടൻ വരികയും ഒരു പ്രസൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എന്നോട് പറഞ്ഞു, ആ നിൻ്റെ നിൻ്റെ അച്ഛൻ്റെ കല്യാണത്തിന് വരെ വന്നാണ് ഞാൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആദ്യമായിട്ട് എൻ്റെയൊക്കെ സംസാരിച്ചത്. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നു, വളരെ നല്ല ബന്ധമായിരുന്നു. ഏറ്റവും ഭാഗ്യമെന്ന് പറഞ്ഞാൽ തിക്കുറിശ്ശേട്ടൻ ഒരു പടത്തിൻ്റെ പകുതി ഫിനിഷ് ചെയ്ത് കൊടുക്കണമായിരുന്നു ഡയറക്റ്റ് ചെയ്യാനായിട്ട്. അതും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെയാണ് തിക്കുറിശ്ശേട്ടനായിട്ടുള്ള ബന്ധം. അത് പിന്നെ രാഘവേട്ടൻ, പിന്നെ ഏറ്റവും വലിയ Kottarakkara Sreedharan Nair sir, S P Pillai അദ്ദേഹം, ബഹദൂർക്ക, അങ്ങനെ തുടങ്ങി പ്രഗത്ഭർ പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആൾക്കാരായിട്ട് മെല്ലാൻഡിൽ നിന്ന സമയത്ത് എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു.
അപ്പോൾ ഈ തിക്കുറിശ്ശി ചേട്ടനെ കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹം പെട്ടെന്ന് കഥകൾ പറയും. സിനിമാ താരങ്ങളുടെ പ്രേം നസീറിന് പേരിട്ടത് അദ്ദേഹമാണ്. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പേരിടുന്ന ആളുകളൊക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം കിട്ടുന്ന ആളുകളൊക്കെ സിനിമയിൽ നന്നായി വരും. അതുപോലെ തന്നെ സ്വകാര്യ സംഭാഷണങ്ങളിൽ അത്യാവശ്യം തമാശകളൊക്കെ കലർത്തി സംസാരിക്കുന്ന ഒരാളാണ്. എല്ലാവരും ആയിട്ട് സൗഹൃദം നിലനിർത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ എന്തെങ്കിലും അങ്ങേക്ക് ഓർമ്മയുണ്ടോ?
അതായത് തികഞ്ഞ കലാകാരൻ. കാരണം പാട്ടെഴുതും, സ്ക്രിപ്റ്റ് എഴുതും, അഭിനയിക്കും, ഡയറക്റ്റ് ചെയ്യും, ബാക്കിയുള്ളവർക്ക് ഉപദേശം കൊടുക്കും. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ ഗോൾഡൻ ഹാൻഡ് എന്ന് പറഞ്ഞ പോലെ സ്വർണ്ണക്കൈ, അത് ആരുടെ തലയ്ക്ക് വെച്ചാലും അവർ നന്നായിട്ട് വരും. കാരണം ഒത്തിരി പേര്, കാരണം ഇങ്ങനെ മോഹൻലാൽ അടക്കം അദ്ദേഹം അദ്ദേഹം ഒത്തിരി ഉപദേശം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒത്തിരി ഉപദേശം മോഹൻലാൽ അടക്കം കൊടുത്തിട്ടുണ്ട്, ഒത്തിരി പേരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നസീർ സാർ, നസീർ സാറിന് യഥാർത്ഥത്തിൽ പേരിട്ടത് പേരിട്ടത് തിക്കുറിശ്ശേട്ടനാണ്. എന്നാൽ പിന്നെ അതിനെക്കുള്ളൊന്നും ഇനി പറയണ്ട, കാരണം ഈ ലോക സിനിമ കണ്ടതിൽ ഏറ്റവും ചക്രവർത്തി നസീർ സാറിന് പേരിട്ടതേ അദ്ദേഹമാണ്. പിന്നെ ബഹദൂർ ഖാ, കെ പി ഉമ്മർ, ഉമ്മർ ഉമ്മുക്ക, ഇവർക്കൊക്കെ അദ്ദേഹമാണ് പേരിട്ട് വന്നത്. പിന്നെ തികഞ്ഞ കലാകാരൻ. പിന്നെ ഈ ഇത്രയും വലിപ്പം അദ്ദേഹത്തിനെ അറിയില്ല, കാരണം ആനയുടെ വലിപ്പം ആനയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞു ഒരിക്കലും അദ്ദേഹത്തിന് ഒരു അഹങ്കാരം തോന്നിയിട്ടില്ല. സാധാരണ കോമൺ ആൾ, വളരെ സാധാരണ പോലെ സംസാരിക്കും, ഒത്തിരി നർമ്മങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം സകലകലാ വല്ലഭൻ എന്ന് തന്നെ തിക്കുറിശ്ശേട്ടനെ നമുക്ക് വിശേഷിപ്പിക്കാം.
അതുപോലെ തന്നെ അങ്ങ് സൂചിപ്പിച്ച പോലെ രാഘവൻ എന്ന് പറയുന്ന പ്രതിഭാധനനായ ഒരു നടനാണ്. പക്ഷെ അദ്ദേഹത്തിന് ആഗ്രഹിച്ച ഒരു ഒരു ഹൈപ്പ് നമ്മുടെ സിനിമാ രംഗത്ത് കിട്ടിയോ?
യഥാർത്ഥത്തിൽ നസീർ സാറിൻ്റെ അടുത്ത ഒരു തലമുറയിൽപ്പെട്ട ആളായിട്ടാണ് രാഘവേട്ടൻ വച്ചിരുന്നത്. നസീർ സാറിൻ്റെ തന്നെ പല വേഷങ്ങളും അദ്ദേഹത്തിൻ്റെ തിരക്കുകൊണ്ട് രാഘവേട്ടൻ ഹീറോ ആയിട്ട് അഭിനയിച്ച കുറേ പടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അടുത്ത നസീർ സാറിൻ്റെ അടുത്ത ബാച്ച് നസീ അതായത് രാഘവേട്ടൻ, സോമേട്ടൻ, ഈ പറഞ്ഞ പോലെ സുഹുവേട്ടൻ, പിന്നെ അന്ന് സുധീർ എന്ന് പറഞ്ഞ നടൻ സുധീർ, ഇവരൊക്കെ ആ ഒരു ബാച്ചിൽപ്പെട്ടതാണ്. രാഘവേട്ടൻ ഒത്തിരി, കാരണം നല്ല ഈ പറഞ്ഞ പോലെ വളരെ ശാന്തൻ, വളരെ നല്ല വ്യക്തി, ഒരു ഈഗോ ഇല്ലാത്ത ഒരാൾ. രാഘവേട്ടൻ യഥാർത്ഥത്തിൽ എൻ്റെ ഒരു കണക്ക് പറയാം, അദ്ദേഹത്തിൻ്റെ കഴിവ് വെച്ച്, കാരണം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് അദ്ദേഹം, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു വന്നതാണ്, നല്ല സ്വഭാവം, ഒരു തർക്കവുമില്ല, വളരെ സൗമ്യൻ. അദ്ദേഹത്തിന് എൻ്റെ ഒരു കണക്ക് പറഞ്ഞാൽ നൂറ് മാർക്കിൽ അദ്ദേഹത്തിന് ഇൻഡസ്ട്രി പത്ത് മാർക്കേ കൊടുത്തിട്ടുള്ളൂ. നൂറിൽ നൂറ് കിട്ടേണ്ട ഒരു വ്യക്തിയാണ് ഏത് വിധത്തിലും. അത് ചില സിനിമയാണ്, നമുക്കത് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്. യഥാർത്ഥത്തിൽ അടുത്ത ബാച്ച് അദ്ദേഹമായിരുന്നു. രാഘവേട്ടൻ, വിൽസൻ്റ് വിൽസൻ്റ് ചേട്ടൻ, ഈ പറഞ്ഞ പോലെ സുധീർ, അദ്ദേഹം അങ്ങനെ അടുത്ത ബാച്ച് നസീർ സാറ് കഴിഞ്ഞ് വരേണ്ടത്. ഒരിക്കലും രാഘവേട്ടൻ അർഹിക്കുന്ന ഒരു സിനിമ, നമ്മുടെ സിനിമ ഇൻഡസ്ട്രി അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല, അല്ല അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല.
സാർ, ഈ രാഘവനും സുധീറും ഒരു രംഗത്ത് വന്ന ഒരു ഘട്ടത്തിൽ വന്ന ആളുകളാണ്. അതേസമയം തൊട്ട് പിന്നാലെ വന്ന സുകുമാരനും സോമനും അവർ കുറേയേറെ കാലം സിനിമാ രംഗം കൈയടക്കി വെക്കുകയുണ്ടായി കൈയടക്കി വെക്കുകയുണ്ടായി. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായ സ്വഭാവവിശേഷമുള്ള ആളുകളാണ്, സോമനും സുകുമാരനും. സോമന് ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് വന്ന ആളാണ്. അതുപോലെ തന്നെ സുകുമാരന് കോളേജ് അധ്യാപകനായിരുന്നു. രണ്ട് ഫീൽഡിൽ നിന്ന് വന്ന ആളുകളാണ്. ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ഇവരുടെ രണ്ടുപേരുടെ സ്വഭാവ പ്രത്യേകതകൾ എന്താണ് അങ്ങ് കാണുന്നത്?
സോമേട്ടൻ എന്ന് പറഞ്ഞാൽ നല്ല വ്യക്തിയാണ്. പിന്നെ പിന്നെ പുള്ളി വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെയാണ് സുഖേട്ടൻ. കാരണം അവർ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയും. എന്നാൽ വളരെ വളരെ സിനിമയായിട്ട് ഭയങ്കര എന്താ ഇഷ്ട സിനിമയോട് ഇഷ്ടമുള്ള ആളാണ് അദ്ദേഹം. പിന്നെ ഇവർക്ക് കിട്ടിയൊരു ഗുണം, കുറച്ച് സെലക്ട് ചെയ്യാനുള്ളൊരു സന്ദർഭം അവർക്ക് കിട്ടി. കാരണം ഈ തൊട്ട് മുമ്പേയുള്ള രാഘവേട്ടൻ അല്ലെങ്കിൽ വിൽസൻ്റ് അദ്ദേഹം അല്ലെങ്കിൽ സുധീർ അദ്ദേഹത്തിനൊക്കെ ഒരു ഫുൾ ഈ ഫുൾ പാക്ഡ് ഒരു പ്രൊഡ്യൂസറുടെയോ അല്ലെങ്കിൽ ഡയറക്ടറുടെയോ ഫുൾ കൺട്രോളിൽ അങ്ങനെ പോകേണ്ടി വന്നു. അന്ന് ഇവർക്ക് കുറച്ചും കൂടെ അതിൽ നിന്ന് പുറത്തിറങ്ങി. സുഖേട്ടൻ സോമേട്ടനൊക്കെ അവർ തന്നെ ആ ഈ സബ്ജക്റ്റ് കൊള്ളാം, അല്ലെ ഇത് ചെയ്യാ ചെയ്യണ്ട, അല്ലെ ഇത് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് മാറി. കാരണം സിനിമയുടെ അന്ന് ഒരു നാൽപ്പത് സിനിമ, മുപ്പത് സിനിമ, ഇരുപത്തഞ്ച് സിനിമയാണ് ഇവർ വന്ന കാലഘട്ടത്തിൽ അത് അറുപതും എഴുപതുമായി. അപ്പോൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് സോ സോമേട്ടന് സുഖേട്ടനും കിട്ടി, സോമേട്ടനും കിട്ടി. ഡയറക്ടേഴ്സും കൂടി. എന്ന് മാത്രമല്ല ഔട്ട്ഡോറിലേക്ക് സിനിമ വന്നു. അപ്പോൾ ഒരു ചോയ്സിനുള്ള ഒരു സാധ്യത അവർക്ക് കൂടിയപ്പോൾ കുറച്ചും കൂടെ കൊമേഴ്ഷ്യൽ പടങ്ങളോ അല്ലെങ്കിൽ അഭിനയ സാധ്യതയുള്ള പടങ്ങളോ അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റി. അതാണ് ഇവർ തമ്മിലുള്ള ഒരു നല്ലൊരു ജനറേഷൻ ഗ്യാപ്പ് വന്നതും അവർ വേറെ തലത്തിലേക്ക് സോമേട്ടനും സുഖേട്ടനും പോയതും.
അപ്പോൾ സിനിമയുടെ ടെക്നോളജി മാറി, സിനിമ ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലേക്ക് വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ അവസരങ്ങൾ അവർക്ക് കിട്ടി. പക്ഷേ സുകുമാര സിനിമയുടെ ആദ്യ ഘട്ടം തൊട്ട് അദ്ദേഹത്തെ പ്രേം നസീറിനോടൊപ്പം തന്നെ അഭിനയിച്ച് ഇപ്പോഴും ഈ വളരെ അടുത്ത സമയം വരെ അഭിനയ രംഗത്ത് നിൽക്കുന്ന, ഈ അടുത്ത സമയത്ത് അദ്ദേഹം സ്വയം റിട്ടയർ ചെയ്താണ് മധു സാറ്. മധു സാർ എന്ന് പറഞ്ഞാൽ കേരള സിനിമാ രംഗത്തെ ഒരു ഒരു ഗുരുവായൂർ കേശവനാണ്, വലിയ തലയെടുപ്പുള്ള ഒരു നടൻ. മധു സാറിനും അതുപോലെ തന്നെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ആളാണ്. സാറ് മധു സാറുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ്.
അതെ,
സാറ് രണ്ടുപേരും തിരുവനന്തപുരത്തുകാരാണ്. മധു സാറിൻ്റെ അച്ഛൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്നു. അപ്പം പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരെ ഒരുപാട് വ്യക്തിബന്ധമുള്ള ഒരാൾ, ഒരു പഴയ കുടുംബത്തിൽപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ അങ്ങേക്ക് ഇവരൊക്കെ ആയിട്ട് നല്ല വ്യക്തിബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ മധു സാറിൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
മധുസാർ എന്ന് പറഞ്ഞാൽ മധുസാർ നസീർ സാറ് ആക്ടിങ്ങിന് മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അഭിനയം അതാണ് അദ്ദേഹത്തിൻ്റെ മെയിൻ തൊഴിലും. ബാക്കിയുള്ള ഒരു കാര്യത്തിനും അദ്ദേഹം ഇടപെടത്തില്ല. മധു സാറ് മധു സാറ് അതിൻ്റെ ഈ അഭിനയത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു വന്ന ആളാണ്. ഈ സ്ക്രിപ്റ്റിങ്ങിന് നല്ല പരിചയമുണ്ട്. പിന്നെ ക്യാമറ സൈഡ് അദ്ദേഹം അറിയാം, എഡിറ്റിംഗ് സൈഡ് അദ്ദേഹത്തിന് നല്ല വശമുണ്ട്. നന്നായിട്ട് സ്ക്രിപ്റ്റ് എഴുതും, ആർക്കറിയാത്ത മനോഹരമായിട്ട് അദ്ദേഹം എഴുതും. എന്ന് മാത്രമല്ല ഡയറക്ഷനിലും അദ്ദേഹം താല്പര്യമുണ്ട്. അപ്പോൾ ഓൾറൗണ്ടറായിട്ട് അങ്ങ് മാറി. അപ്പോൾ അദ്ദേഹം പ്രൊഡക്ഷൻ സൈഡിലേക്ക് പോയി, സ്റ്റുഡിയോ ഓണറായി, ഡിസ്ട്രിബ്യൂട്ടറായി, ഡയറക്ടറായി, സ്ക്രിപ്റ്റ് റൈറ്ററായി ഇങ്ങനെ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേറൊരു തലത്തിലേക്ക് സഞ്ചരിക്കാനായിട്ട് പറ്റി. പിന്നെ സ്വന്തം പ്രൊഡക്ഷൻ ആകുമ്പോൾ പിന്നെ വേറെ ആരെയും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. സ്വന്തം ലാഭം കിട്ടിയാൽ അദ്ദേഹത്തിന് നഷ്ടം വന്നാലും അദ്ദേഹം സഫർ ചെയ്യും. എന്ന് മാത്രമല്ല ഇവിടെ ഈ കേരളത്തിൽ ഈ മൂന്നാമത്തെ സ്റ്റുഡിയോ, യഥാർത്ഥത്തിൽ നാലാമത്തെ സ്റ്റുഡിയോ ആണ് ഉണ്ടാക്കിയത് മധു മധു സാറാണ്, ഉമാ സ്റ്റുഡിയോ എന്ന് പറഞ്ഞു. ആദ്യം നേരത്തെ ഒരു ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, അതിനുശേഷം ഉദയ, മെറിലാൻഡ്, അത് കഴിഞ്ഞ് അടുത്ത സ്റ്റുഡിയോ ഉണ്ടാക്കിയത് അദ്ദേഹമാണ്. കാരണം അത്രയും will power എടുത്ത് അദ്ദേഹം വന്നു. പിന്നെ എനിക്കൊരു ഭാഗ്യം കിട്ടിയത് അദ്ദേഹത്തിനായിട്ട് ഞാൻ നല്ല ബന്ധമാണ്, നല്ല ബന്ധമാണ്. ഇപ്പോഴും ഇടയ്ക്ക് ഒരാഴ്ച കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ ഞങ്ങൾ ഫോൺ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് രണ്ട് വർക്ക് ചെയ്യാനും അദ്ദേഹത്തെ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത പടത്തിൻ്റെ ഒന്ന് രണ്ട് വർക്ക് ചെയ്യാനും എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട്. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ്. എൻ്റെ ഒട്ടുമിക്ക വർക്കിലും അദ്ദേഹമുണ്ട്.
അവിടെ ഒരു പ്രത്യേകത, നസീർ സാർ ഇങ്ങനെ സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴേ ഒരു ഘട്ടം കഴിഞ്ഞ് വലിയ വിവാദമുണ്ടായി. അതായത് നസീർ സാറ് ഷീലയെ വിവാഹം കഴിക്കാൻ പോകുന്നു, ഷീലയുമായിട്ട് അടുപ്പമാണ്, അന്നൊരു ഗോസിപ്പാണ് അതുണ്ടായി. അപ്പം നസീർ സാറിന് വലിയ വളരെ പ്രത്യേകിച്ചൊരു പ്രതിച്ഛായയുള്ള ഒരാളാണ്. ഇത്തരം ചില കഥകൾ അത് അതിൻ്റെ സിനിമയുടെ ഉപശാലകളിലെ പറയുകയും അന്നത്തെ സിനിമാ പ്രസിദ്ധീകരണങ്ങളിൽ വരികയും കുറേ വിവാദങ്ങളുണ്ടായതാണ്. ഒരുപക്ഷേ ഈ സിനിമാ രംഗം എന്നുള്ള നിലയിൽ സിനിമ പ്രൊഡ്യൂസറെന്ന് മാത്രമല്ലല്ലോ, അങ്ങ് വളരെ ചെറിയ ചെറു പ്രായത്തിൽ സിനിമയെ ബന്ധപ്പെട്ട ആളുകളാണ് ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഗോസിപ്പുകളിൽ എന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ?
അതെ, യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ ഷീലാമ്മയായിട്ട് അദ്ദേഹം നൂറിൻ്റെ മുകളിൽ നൂറ്റി മുപ്പത് എന്നൊക്കെയാണ് ഉള്ള റെക്കോർഡാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാച്ചുറലി അവർ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പുറത്ത് ഇവർ പലർക്കും മനസ്സിൽ ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ ഒരു ലവേഴ്സ് അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് തന്നെ നാച്ചുറലി ഉണ്ടാവും. പിന്നെ കൂടുതൽ സമയം അദ്ദേഹം വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ലൊക്കേഷനിലും സെറ്റുകളിലാണ് അദ്ദേഹം ചിലവാക്കിക്കൊണ്ടിരുന്നത്. നാച്ചുറലി അങ്ങനെ ഒരു അഞ്ച് പടം ഒരുമിച്ച് വരുമ്പോൾ ഇവർ തമ്മിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നാട്ടുകാരുടെ ഇടയിലോ അല്ലെങ്കിൽ സിനിമാക്കാരുടെ ഇടയിലോ ഒരു ടോക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഒത്തിരി ഉണ്ട്. എന്ന് മാത്രമല്ല അദ്ദേഹം അന്ന് വിവാഹിതനും കുട്ടി മൂന്നും നാല് കുട്ടികളുടെ അച്ഛനുമായിരുന്നു ഈ ഈ ഇവർ തമ്മിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ, അഞ്ച് പടം വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പത്ത് പടം വർക്ക് ചെയ്യുമ്പോൾ നാച്ചുറലി ഇങ്ങനെ തോന്നാം ഓരോരുത്തർക്ക്. അതൊരിക്കലും അത് സാധ്യമാവാത്ത കാര്യവുമാണ്, സംഭവിക്കാത്ത കാര്യവുമാണത്.
അത്തരം ഒരു ഗോസിപ്പ് അതിനപ്പുറം നമ്മളത് എടുക്കണ്ട.
അത്രയേ ഉള്ളൂ സാർ. കാരണം എന്താ, നസീർ സാറിനെ സംബന്ധിച്ചോളം അങ്ങനെ പോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും പടം കവർ ചെയ്യാൻ നിന്നത്. ഇപ്പോൾ നാച്ചുറലി നമ്മൾ ചുമ്മാ ഒരു ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭാര്യയും കുട്ടികളും ഉണ്ട്. അതിനെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഷീലാമ്മയെ കല്യാണം കഴിച്ചു എന്ന് വെച്ചോളൂ, നാട്ടുകാരുടെ ഇടയിൽ കംപ്ലീറ്റ് ഇമേജ് പോകും, പബ്ലിക്കിൻ്റെ ഇടയിൽ കംപ്ലീറ്റ് ഇമേജ് പോകും. നാട്ടുകാർ അല്ലെങ്കിൽ കാണികൾ അദ്ദേഹത്തിനെ വെറുക്കും. അതൊരു വേറൊരു സൈഡും ഉണ്ട്. അദ്ദേഹം വളരെ ജെന്റിൽമാനും ആയതുകൊണ്ടാണ് ഇപ്പം നസീർ സാറിനെ പറ്റി നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ സംസാരിക്കണം. സെറ്റിൽ വന്നാൽ ഏറ്റവും നല്ല നടൻ, അല്ലെങ്കിൽ എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന നടൻ, കുടുംബവുമായിട്ട് അടുപ്പമുള്ള നടൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാൻ താല്പര്യം, അദ്ദേഹത്തിനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ താല്പര്യം, ഇതൊക്കെ വരാൻ കാരണം അദ്ദേഹം ഉറപ്പായിട്ടൊരു ഒരു സിനിമാ നടനപ്പുറത്ത് ഒരു കുടുംബനാഥൻ കൂടെ ആയിരുന്നു എന്നുകൊണ്ട് മാത്രമാണ്.
അതുപോലെ തന്നെ നസീറിനെ കുറിച്ച് ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. അതായത് ഈ മദ്രാസിലൊക്കെ ചെന്ന് സിനിമാ മോഹമൊക്കെ ആയിട്ട് ചെല്ലുന്ന ആളുകൾ കുറേ കാലം അവിടെയൊക്കെ കറങ്ങി കഴിയുമ്പോൾ ഇതൊന്നും യാഥാർത്ഥ്യമാവില്ല എന്ന് അറിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരാൻ ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴേ നസീറിനെ പോയി കണ്ടാൽ അദ്ദേഹം ബസ് ചാർജ് കൊടുത്ത് നാട്ടിൽ പോയിക്കോളാൻ പറയും. അതുപോലെ തന്നെ സിനിമയിൽ ഏത് സെറ്റിലാണെങ്കിലും ശരി, കൊടുക്കുന്ന ആഹാരം കഴിച്ചുകൊണ്ട് അദ്ദേഹം സഹകരിക്കും. താമസിക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടും. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകും. ഏതെങ്കിലും ഒരു പടമെടുത്ത് ഒരു നിർമ്മാതാവിന് നഷ്ടം വന്നാൽ മറ്റൊരു പടത്തിൽ സൗജന്യം കൊടുക്കും. ചിലപ്പോൾ ഒരു പക്ഷേ സൗജന്യമായിട്ട് പണം വാങ്ങിക്കാതെ അഭിനയിച്ചു എന്ന് വരാം. അങ്ങനെ ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു നിറകുടമായിട്ടാണ് നസീർ സാർ നിൽക്കുന്നത്. അദ്ദേഹത്തിന് തുല്യമായ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രതിഭ മലയാള ചലച്ചിത്ര രംഗത്തില്ല. ഇന്നും എല്ലാവരും കമ്പയർ ചെയ്യുന്നത് നസീർ സാറിനുമായിട്ടാണ്. പക്ഷേ നസീർ സാർ രാഷ്ട്രീയത്തിലേക്ക് വരികയും അവസാനം ഒരു ചലച്ചിത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം വാൾപോസ്റ്റിൽ അടിച്ചാൽ അത് ബുദ്ധിമുട്ടാണ് എന്നാരോ പറഞ്ഞത് കേട്ട് അദ്ദേഹം വളരെയധികം പ്രയാസപ്പെട്ട് വിതുമ്പി കരയുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പം സിനിമയുടെ രണ്ട് ഭാഗവും കണ്ട ആളാണ് നസീർ സാർ. നസീർ സാറ് സംരക്ഷിച്ചവരെ, നസീർ സാർ പ്രോത്സാഹിപ്പിച്ചവരെ, സഹായിച്ചവരെ ഒക്കെ നസീർ സാറിൻ്റെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവരുടെ സൗജന്യങ്ങൾ ആവശ്യമില്ലായിരുന്നു. എങ്കിലും അദ്ദേഹത്തെ അപമാനിക്കാനും ചെറുതാക്കാനും ശ്രമിച്ചു എന്നൊക്കെ സിനിമാ രംഗത്ത് നിൽക്കുന്ന പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പല സിനിമാ രംഗത്തെ എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടാണ്. നസീർ സാറിൻ്റെ ആ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഈ സിനിമ നന്ദികേടിൻ്റെ ഒരു ലോകമാണ്.
സാർ, ഇത് സിനിമ എന്ന് പറഞ്ഞാൽ ആദ്യം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കാര്യം നോക്കും. ഇത്രയും പൈസ ചിലവാക്കി അവർക്ക് റിട്ടേൺ കിട്ടുമോ, ഇതാണ് ആദ്യം നോക്കുന്ന ആദ്യത്തെ ഫസ്റ്റ് അജണ്ട. കാരണം ഒരു രൂപ ഒരു ഒരു ലക്ഷം രൂപ ചിലവാക്കി ഒന്നേകാല് കിട്ടുമോ, അല്ലെ ഒന്നര കിട്ടുമോ, രണ്ട് കിട്ടുമോ, ഇതാണ് ആദ്യം എല്ലാ പ്രൊഡ്യൂസർമാരുടെ മനസ്സിലുള്ളത്. ഇത് വെച്ചാണ് ടോട്ടൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നസീർ സാറിന് അന്ന് മാർക്കറ്റ് ഉണ്ടാവുകയും മിനിമം ഗ്യാരണ്ടി, സാർ അഭിനയിച്ചു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവത്തില്ല, അത് മതിയല്ലോ. പിന്നെ പിന്നെ ഹിറ്റ് കിട്ടുന്നത് പിന്നെ പുറകെയുള്ള കാര്യം. ഇങ്ങനെ സാറ് അന്ന് ഈ പറഞ്ഞ പോലെ ചെന്നൈയിൽ വരുന്ന ആൾക്കാർക്ക് പലരും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നട ഭയങ്കര മോഹമായിട്ട് വരും. അന്ന് ഒത്തിരി ആയിരുന്നു. കാരണം അന്ന് ചെന്നൈയിൽ വരുന്ന ആൾക്കാർക്ക് ആഹാരം ഉണ്ടാവില്ല, തിരിച്ച് വരാൻ കാശുണ്ടാവില്ല. സാർ ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്. കാരണം അവർ വീട്ടിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം വണ്ടിക്കൂലിക്കുള്ള ആഹാരവും കൊടുക്കും, വണ്ടിക്കൂലിക്കുള്ള പൈസയും കൊടുത്ത് അദ്ദേഹം തിരിച്ചു വിടും. പറ്റുമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ റോള് വാങ്ങിച്ചു കൊടുക്കാനായിട്ടുള്ള ശ്രമവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പലർക്കും പലർക്കും അദ്ദേഹം അവിടെ റെക്കമെൻഡ് ചെയ്യുകയും റോള് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഇത്രയും ലിമിറ്റഡ് ആണ്. കാരണം ഈ പറഞ്ഞ പോലെ സാർ ഇത്ര ഒരു മുപ്പത് പടം അഭിനയിക്കുക അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പടം അഭിനയിച്ചാൽ ഇരുപത്തഞ്ച് പടത്തിലേക്കേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇരുപത്തഞ്ച് പടത്തിൽ ഇവർക്ക് അതിനകത്ത് പറ്റിയ വേഷമോ കാര്യങ്ങളോ ഉണ്ടായിരിക്കണം. അപ്പോൾ സാറ് അന്ന് പീക്ക് സമയത്ത് ഇരുന്നപ്പോൾ ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്. സാറ് ഈ പറഞ്ഞ പോലെ ഒരു എമൗണ്ട് സാറ് ഫിക്സ് ചെയ്താലും ഒരിക്കലും അത്ര എമൗണ്ട് ഒന്നും സാറ് വാങ്ങിച്ചിട്ടില്ല. കാരണം പ്രൊഡ്യൂസർ എന്നിട്ട് പറയുമ്പോഴത്തേക്കും അത് കുറച്ച് കൊടുക്കുകയും നഷ്ടം വരുന്ന പ്രൊഡ്യൂസർക്ക് അടുത്ത പടത്തിന് പൈസ വാങ്ങിക്കാതെ അദ്ദേഹം തന്നെ പലയിടത്തുനിന്നും ഫൈനാൻസിനൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് ആ പടം ചെയ്യുകയും ആ പടം സക്സസ് ആക്കിയിട്ട് പഴയ കടങ്ങൾ വീട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്ന് പല പ്രൊഡ്യൂസേഴ്സും പത്തും പതിനഞ്ചും ഇരുപത് പടം കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പറ്റത്തില്ല. കാരണം അന്ന് അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്. ഈ പറഞ്ഞ ഇപ്പോഴത്തെ നാലിലൊന്നും പോലുമില്ല, അല്ലെങ്കിൽ പത്തിലൊന്നും നൂറിലൊന്നും പോലുമില്ല. എന്നാൽ കൂടെയും അദ്ദേഹം അത് മെയിൻറ്റെയിൻ ചെയ്തു വരുന്നു. അതാണ് ഇൻഡസ്ട്രി അന്ന് വളർന്നു പോയിക്കൊണ്ടിരുന്നതും. എന്നത്തെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ അന്ന് നമ്മുടെ മലയാള സിനിമയ്ക്ക് രാത്രി ഒമ്പത് മണി തൊട്ട് രാവിലെ ഏഴ് മണി വരെ സെറ്റ് കിട്ടുള്ളൂ. ഒരു കുടിലായാലും ശരി, ബംഗ്ലാവാണെങ്കിലും ശരി, നമ്മുടെ ഷൂട്ടിംഗ് ടൈം രാത്രി ഒമ്പത് മണി തൊട്ട് രാവിലെ ഏഴ് മണി വരെയാണ്. ബാക്കി സമയത്ത് തെലുങ്ക്, തമിഴ്, ഹിന്ദി പടങ്ങൾക്ക് മദ്രാസിൽ, ചെന്നൈയിൽ സെറ്റ് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരൊക്കെ അത്രയും രാത്രി അധ്വാനിക്കുകയും പകൽ സമയത്ത് ഈ പറഞ്ഞ വിജയ ഗാർഡൻസ് പോലെ ശിവാജി ഗാർഡൻസ് പോലെ ഔട്ട്ഡോറിൽ സീക്വൻസ് റെഡിയാക്കി എടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും സഫർ ചെയ്ത് ഈ പറഞ്ഞ പോലെ ഫുഡ് ഫുഡിൻ്റെ കാര്യത്തിന് അദ്ദേഹം തർക്കിക്കുകയില്ല. കാരണം എനിക്ക് എന്നുവെച്ചാൽ അദ്ദേഹം നസീർ സാറിന് ഞാൻ പരിചയമുണ്ട്. എൻ്റെ ഒരു വലിയൊരു ഭാഗ്യം എൻ്റെ രണ്ടാമത്തെ പടത്തിലെ നായകൻ നസീർ സാറായിരുന്നു എന്നുള്ളതാണ്. അന്ന് ഞാൻ സാറിനെ കൊണ്ട്, അന്ന് അച്ഛനും നസീർ സാറായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ സാറിനെ കൊണ്ട് ചെന്ന് കാണുകയും സാറേ എനിക്കൊരു വർക്കുണ്ട്, ക്യാരക്ടർ പറഞ്ഞു, അദ്ദേഹത്തിന് ഇഷ്ടമായി. അപ്പോൾ ഇത് എമൗണ്ട് പറഞ്ഞപ്പോൾ സാർ ഇത്രയേ ഉള്ളൂ, ഏതോ ഒരു ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്, ഒന്നും പറഞ്ഞില്ല. ഓക്കെ ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ദിവസം ഡേറ്റ് എന്നോട് ചോദിച്ചു. ഞാൻ സാറിനോട് പതിനഞ്ച് ദിവസം പറഞ്ഞു. സാറ് പറഞ്ഞു ഇരുപത് ദിവസം വെച്ചോളൂ, ആദ്യത്തെ പത്ത് ദിവസം, പിന്നെ മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ട് പിന്നെ പത്ത് ദിവസം, ഇരുപത് ദിവസം നന്നായിട്ട് ഷൂട്ട് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ എൻ്റെ ഒരു അനുഭവം. കാരണം എന്നാ ഭയങ്കര വെച്ചാൽ സെറ്റിലും അതുപോലെ ഭയങ്കര ഡിസിപ്ലിൻഡാണ്, ഒരു ശല്യവുമില്ല. സാർ ഇങ്ങോട്ട് തിരിയണം, ഒരെണ്ണം സാർ ഇങ്ങോട്ട് തിരിയും, ഒന്നും അറിഞ്ഞ കുട്ടികളെ പോലെ അത്രയും സുഖമായിരുന്നു. ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളെവിടെ ഇരിക്കണം അവിടെ വന്ന് സാറ് ആഹാരം കഴിക്കാൻ തയ്യാറായിരുന്നു. അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ് മാറ്റിയിരുത്തിയാലും സാറ് പിന്നെയും കറങ്ങി തിരിഞ്ഞ് നമ്മളിരിക്കുന്ന ടേബിളിൽ വരും. അത്രയും ഇതായിരുന്നു. കാറ് അതുപോലെ തന്നെ സാറ് ആരെങ്കിലും വരുന്നുണ്ടോ ഹോട്ടലിലേക്ക് എന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ഒരു പലരും ചോദിക്കില്ല. ഒറ്റയ്ക്ക് പോകാൻ നിൽക്കും. അദ്ദേഹം വണ്ടിയിൽ കയറിയിരുന്നിട്ട് പറ്റുന്ന ആൾക്കാരെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോകും. അത്രയും അടുപ്പവും അത്രയും സിംപ്ലിസിറ്റിയും ഉള്ള മനുഷ്യരായിരുന്നു. അത് നിറകുടം തന്നെയായിരുന്നു. പിന്നെ രാഷ്ട്രീയത്തിൽ വന്നതെന്ന് ഏതാണ്ട് ടുവേഴ്സ് എൻഡ് സമയത്ത് അദ്ദേഹത്തിനെ രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെ വരാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ വരുത്തി, അതിന് മുമ്പ് അദ്ദേഹത്തിന് കുറേ ഓഫർ വന്നതാണ്. അതൊക്കെ അദ്ദേഹം മറികടന്നു. ലാസ്റ്റ് ഒരു വരേണ്ട പ്രചരണത്തിന് വേണ്ടി ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരികയും അതൊരു പുള്ളിക്കൊരു മാനസികമായിട്ട് പല സ്ഥലങ്ങളിലും അതൊരു ബുദ്ധിമുട്ടുണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.